ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്നത് നടി Radhika Sarathkumar ഇന്റെ വെളിപ്പെടുത്തൽ തന്നെയാണ്. കാരവനിൽ, അതായത് നടികൾ വസ്ത്രം മാറുന്ന കാരവനിൽ ഒളിക്യാമറകൾ വയ്ക്കുക, ആരും അറിയാതെ ഷൂട്ട് ചെയ്ത് നടിമാരുടെ നഗ്നതാ പ്രദർശനം കണ്ട് ആസ്വദിക്കുക, ഇങ്ങനെ പല നടന്മാർക്കും അസുഖമുണ്ട് എന്നാണ് രാധികയുടെ പരാമർശം. ആരാണ് ഈ നടൻ എന്ന് പറയുന്നില്ല, പക്ഷേ മലയാള സിനിമയ്ക്ക് തന്നെ നാണക്കേടായി മാറുകയാണ് ഇപ്പോൾ രാധികയുടെ ഈ വാക്കുകൾ. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ രാധികയെ നന്നായി അറിയാം. രാധികയെ പോലൊരു സീനിയർ ആർട്ടിസ്റ്റ് ഇത്രയും രീതിയിൽ മലയാള സിനിമയെ താറടിക്കുന്ന രീതിയിലാണ് സംസാരിച്ചതെന്ന് പോലും പറയപ്പെടുന്നു. കാരവാനിൽ ഒളിക്യാമറയും നടിമാരുടെ നഗ്നത ഒളിച്ചിരുന്ന് കണ്ട് ആസ്വദിക്കുന്ന നടന്മാരും. മലയാള സിനിമാ സെറ്റുകളിൽ ക്രൂരതകൾ വെളിപ്പെടുത്തി Radhika Sarathkumar തന്നെ എത്തുകയാണ്. മലയാള സിനിമാ സെറ്റുകളിൽ കാരവാനിൽ ഒളിക്യാമറ വെച്ച് നടിമാരുടെ നഗ്നത ചിത്രീകരിക്കുന്നുവെന്നാണ് നടിയുടെ ആരോപണം. മലയാള സിനിമയിൽ നടിമാർ സുരക്ഷിതരല്ലെന്ന വാദമാണ് തെന്നിന്ത്യയിലെ പ്രധാന നടിയായ Radhika Sarathkumar ചർച്ചയാക്കുന്നത്. നടിമാരുടെ നഗ്നത സൂക്ഷിക്കാൻ പ്രത്യേക ഫോൾഡറുകളുണ്ട്. ഇതിൽ നിന്നും ദൃശ്യങ്ങൾ കണ്ട് ആസ്വദിക്കുന്ന നടന്മാരെ താൻ നേരിട്ട് കണ്ടതാണെന്നാണ് രാധികയുടെ വിശദീകരണം. പാടില്ലാത്തത് പലരും കേരളത്തിൽ നടക്കുന്നുണ്ട്. അവരോട് ശക്തമായി തന്നെ പ്രതികരിക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ ഞാൻ പ്രതികരിച്ചിട്ടുമുണ്ട്. ചെരുപ്പടി അടിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഏത് ചിത്രത്തിന്റെ സെറ്റിലാണത് കണ്ടതെന്ന് അവർ വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ രാധികയുടെ വെളിപ്പെടുത്തലിൽ പോലീസ് അന്വേഷണം നടത്തേണ്ട സാഹചര്യം വരും. അതിക്രൂര ക്രൈമുകൾ കേരളത്തിലെ സെറ്റുകളിൽ നടക്കുന്നുണ്ടെന്നാണ് ഇതോടെ തെളിയുന്നത്. പ്രശസ്ത ന്യൂസ് ചാനലിൽ Radhika Sarathkumar ഇന്റെ വെളിപ്പെടുത്തൽ നടത്തിയത്. തെന്നിന്ത്യയിലെ സുപ്രധാന നടിയാണ് രാധിക. മലയാള സിനിമാ ലൊക്കേഷനിൽ ഞെട്ടിക്കുന്ന ദുരനുഭവം ആദ്യമായി വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടി. Radhika Sarathkumar ഇന്റെ ഈ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. കാരവാനിൽ രഹസ്യമായി ക്യാമറ വെച്ച് നടിമാരുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തുന്നുവെന്നാണ് രാധികയുടെ വെളിപ്പെടുത്തൽ. സെറ്റിൽ പുരുഷന്മാർ ഒന്നിച്ചിരുന്ന് മൊബൈലിൽ ഈ ദൃശ്യങ്ങൾ കണ്ട് ആസ്വദിക്കുന്നത് താൻ നേരിട്ട് കണ്ടുവെന്നും പറയുന്നു. ഭയന്നുപോയ താൻ കാരവാനിൽ വെച്ച് വസ്ത്രം മാറാതെ ഹോട്ടൽ മുറിയിലേക്ക് പോയെന്നും രാധിക വിശദീകരിച്ചു. ഇതോടെ കാരവാനും സുരക്ഷിതമല്ലെന്ന് പറഞ്ഞു വയ്ക്കുകയായിരുന്നു അവർ. മലയാള സിനിമയിൽ നടക്കുന്നതൊന്നും പുറത്തു പറയാൻ പറ്റാത്തതാണെന്നും പറഞ്ഞു. എന്നാൽ സിനിമയുടെ സെറ്റിലാണ് ഇത് സംഭവിച്ചതെന്ന് പറയാതെ പോയത് വലിയ നിരാശയാണ് എല്ലാവർക്കും ഉണ്ടാക്കിയിരിക്കുന്നത്. ആരാണ് നടനെന്ന് കൂടി തിരിച്ചറിയണമായിരുന്നു. ആരാണ് അങ്ങനെ ചെയ്തതെന്നും കൂടി പറയണമായിരുന്നു. അതാണ് ശരിക്കും വേണ്ടത്. നിങ്ങൾ ഇത്തരത്തിൽ കാര്യങ്ങൾ നശിച്ചു പോകണമെന്നാണ് ആഗ്രഹിക്കണമെങ്കിൽ പേര് വെളിപ്പെടുത്തണം. പക്ഷേ രാധികയുടെ ആരാധകരുൾപ്പെടെ ഈ കേസിനെ പിന്തുണയ്ക്കുന്നവർ പറയുന്നത് നമുക്ക് പേര് വെളിപ്പെടുത്താനാകില്ല എന്നാണ്. രാധിക ഇപ്പോൾ ഇക്കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് രാധിക നാളെ ഒരുപാട് കാര്യങ്ങൾ മേൽനോട്ടം വഹിക്കേണ്ടി വരും. ശരിക്കും പറഞ്ഞാൽ രാധിക അനുഭവിക്കാൻ പോകുന്നതും ഒരുപാട് തന്നെയായിരിക്കും. മലയാള സിനിമ ഇനി പഴയതുപോലെ എല്ലാം തിരികെ വരുമ്പോഴേക്കും രാധികയ്ക്ക് ചിലപ്പോൾ സിനിമകൾ കിട്ടാതെ വരും. അതൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എന്നിട്ടും Radhika Sarathkumar എ പോലെ ഒരു വലിയ നടി ഇത് തുറന്നു പറയുമ്പോൾ പേര് കൂടി വെളിപ്പെടുത്തണമായിരുന്നു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇക്കാര്യങ്ങളെ വെളിപ്പെടുത്തുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയുള്ളൊരു നടിയാണ് Radhika Sarathkumar. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ പ്രതികരിച്ചു എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് വളരെയധികം നന്മ തോന്നുന്നു, സന്തോഷം തോന്നുന്നു. താങ്കൾക്ക് പ്രതികരിക്കാൻ സാധിച്ചല്ലോ എന്നുള്ള സന്തോഷമാണ് ഞങ്ങൾക്ക്. എന്നാൽ താങ്കൾക്ക് അങ്ങനെ മലയാള സിനിമയിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്നതിൽ ഞങ്ങളെല്ലാവരും ദുഃഖിതരാണ്. ഞങ്ങളെല്ലാവരും അവർക്ക് വേണ്ടി മാപ്പ് ചോദിക്കുന്നുവെന്നും ആരാധകർ Radhika Sarathkumar ഇന് വേണ്ടി കമന്റ് ചെയ്യുന്നു.
പ്രേക്ഷകർ ഉൾപ്പെടെ നിരവധി പേർ ഇപ്പോൾ രാധികയ്ക്ക് വേണ്ടി കമന്റ് ചെയ്തെത്തുന്നു. എല്ലാവരും ഏറ്റെടുക്കുകയുമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.